ഒരു സ്പെഷ്യൽ മുട്ട ഓംപ്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. മുട്ട
സ്പെഷ്യൽ എന്തുവാ അമ്മേ?
ഇന്ന് സ്പെഷ്യലായിട്ടൊരു മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കുവാണ്.
സ്പെഷ്യൽ ആവാൻ കാരണം എന്തുവാ?
അതിനകത്ത് ഉള്ളിയെ പച്ചമുളക്, മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഉം. ഉം.
അല്ലാണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു.
ഉം. ഒന്ന് അമ്മയ്ക്കും ഒന്ന് എനിക്കും.
ആ ആ
രണ്ട് മുട്ട.
ആ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഉം.
പിന്നെ ഇതിനകത്ത് ഇതിൽ ടേസ്റ്റ് വരണമെങ്കിൽ ശകലം വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യുക.
ഉം. ഉം. അതെല്ലാവർക്കും അറിയത്തില്ല അതിനെപ്പറ്റി ഒന്നും.
അതാ മിക്സ് ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഉം.
പിന്നെ ശകലം ഉപ്പ് പൊടി ഇടുക.
ഉം, ഉം, ഉം. ഉപ്പുപൊടിയോ?
ഉപ്പ് പൊടി.
ഇത് നല്ല ഇതുപോലെ അടിക്കണം അല്ലേ?
ഉപ്പ് പൊടി ഇടുക.
മിക്സാക്കണം.
നല്ല മിക്സ് ചെയ്യണം.
ഉം. ഉം.
പിന്നെ ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക.
ഉം.
ശകലം കുരുമുളക് പൊടി ശകലം ചേർക്കുക, കൂടരുത്, ശകലം.
ഉം. ഉം. ഉം, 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 ഉം.
എന്നിട്ട് ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. ശകലം വെളിച്ചെണ്ണ, അത് നല്ല മയം കിട്ടാനും നല്ല സോഫ്റ്റ് ആവാനും.
വെളിച്ചെണ്ണ എന്തിനാ അമ്മ ഒഴിക്കുന്നേ? ഉം, ഉം, ഉം.
അത് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യണം.
നല്ലപോലെ മിക്സ് ചെയ്യണോ? ആ ആ ആ ആ.
എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിക്കുക.
ഉം.
തവ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ട് തവ വയ്ക്കുക.
ഉം, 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 ഉം.
വെച്ചു. ഇനി അതിലേക്ക്
ഉം.
നമുക്ക് എണ്ണ തൂക്കണം. ചെറുതായിട്ട് നല്ല വൃത്തിക്ക് എണ്ണ നല്ലപോലെ തൂക്കുക.
ഉം. ഇത് കൊള്ളാലോ അമ്മ, ബ്രഷ് എവിടെ മേടിച്ചത്?
ഇത് ഇവിടെ നമ്മുടെ ഇവിടെ ഒരു ചോയ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്.
കൊള്ളാം ഇത്.
ഉണ്ടോ? അത് നല്ലപോലെ ഒന്ന് ചൂടാവണം.
ഉം, ഉം, ഉം. കൂട്ടി വെച്ചാ പോരെ? ഉം.
ചൂടായോ ഇനി?
ആ.
ഞാൻ ടെസ്റ്റ് ചെയ്യുന്നു.
ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. ഇനി ഇതിനകത്തോട്ട് ഒഴിക്കുക. നല്ലപോലെ ഇങ്ങനെ നിരത്തണം. നിരത്തിയെങ്കിലേ ഇത് ഇതാകത്തുള്ളൂ. കണ്ടോ, നല്ലപോലെ ആയിട്ടൊഴിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ മുട്ട ആംപ്ലേറ്റാണ്.